വാഷിങ്ടണിലെ കാപ്പിറ്റൽ അറീനയിൽ കുടുംബാംഗങ്ങളെയും പാർട്ടി പ്രവർത്തകരെയും സാക്ഷി നിർത്തി ജോബൈഡൻ സർക്കാരിന്റെ 78 എക്സിക്യൂട്ടീവ് നടപടികൾ റദ്ദാക്കിക്കൊണ്ടാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണമാരംഭിച്ചത്. സർക്കാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന പ്രസിഡന്റിന്റെ ആഗ്രഹം വെളിവാക്കുന്ന പ്രസ്താവനകളാണ് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ. ഫെഡറൽ ഏജൻസികൾക്കുള്ള നിർദ്ദേശങ്ങളോ അവയിൽ നിന്ന് റിപ്പോർട്ടുകൾ തേടലോ ആകാം അത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നവയാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ. ഇവ നടപ്പാക്കുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട്. ഉത്തരവുകൾ നടപ്പാക്കുന്നതിനെതിരെ പൗരന്മാർക്ക് കോടതിയിൽ പോകാം. ഒന്നാം ഭരണകാലത്ത് 220 എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് ട്രംപ് ഇറക്കിയത്. ഇത്തരം ഉത്തരവ് ഏറ്റവും അധികം ഇറക്കിയത് 32-ാം പ്രസിഡന്റാണ്. 12 വർഷത്തെ ഭരണകാലത്ത് 3721 ഉത്തരവുകൾ അദ്ദേഹം ഇറക്കി. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് ജോ ബൈഡൻ 160 എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് ഇറക്കിയത്. മറ്റു പ്രധാന ഉത്തരവുകൾ ഇവയൊക്കെയാണ്. മെക്സിക്കോ ഉൾക്കടലിനെ അമേരിക്കൻ ഉൾക്കടൽ എന്ന് നാമകരണം ചെയ്യാനുള്ള പ്രക്രിയകൾക്ക് തുടക്കമിടൽ. കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്ന പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് യുഎസിനെ പിൻവലിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് കൈമാറാനുള്ള കത്ത് ട്രംപ് ഒപ്പിട്ടു. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ യുഎസ് മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇവയൊക്കെയാണ് അവ.